ഇസ്രയേലിന്റെ ഭീകരാക്രമണം തുടരുന്ന ഗാസയിൽ കൊല്ലപ്പെടുന്നവരുടെ എണ്ണം ദിനം പ്രതി കുതിച്ചുയരുമ്പോൾ ഹൃദയഭേദക വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഗാസയിൽ കൊല്ലപ്പെടുന്നവരുടെ മൃതദേഹങ്ങൾ മറവു ചെയ്യാൻ സ്ഥലമില്ല എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ദിവസേന നൂറുകണക്കിന് പലസ്തീനികളുടെ മൃതദേഹങ്ങളാണ് ഗാസയിൽ മറവു ചെയ്യേണ്ടി വരുന്നത്. ആളുകളെ അടക്കം ചെയ്യാൻ ഇനി സ്ഥലമില്ല. ഞങ്ങൾ ക്ഷീണിതരാണ്. ഈ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന് തെക്കൻ ഗസയിൽ ഖബർ കുഴിക്കുന്ന നജി അബു ഹദേബ് അൽ ജസീറയോട് പറഞ്ഞു. ഇസ്രയേലിന്റെ ആക്രമണം ശക്തമായ ഒക്ടോബർ ഏഴിന്റെ പിറ്റേന്നു മുതൽ ഓരോ ദിവസവും എണ്ണമറ്റ മൃതദേഹങ്ങളാണ് ഖബറടക്കപ്പെടുന്നത്. പലപ്പോഴും കൂട്ടമായി മറവ് ചെയ്യുമ്പോൾ സ്ഥലമില്ലാത്തതിനാൽ പല മൃതദേഹങ്ങൾ ഒറ്റയ്ക്കും ഖബറടക്കാറുണ്ട്. പത്ത് മാസമായി ഇസ്രയേൽ തുടരുന്ന ആസൂത്രിത വംശഹത്യയിൽ മരണസംഖ്യ നാൽപ്പതിനായിരത്തിന് മുകളിലായി എന്നാണ് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം പറയുന്നത്. ദിവസേന നിരവധി പേർ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കെ മൃതദേഹങ്ങൾ ഇനിയെവിടെ മറവ് ചെയ്യും എന്നാണ് ഗാസ നിവാസികൾ ചോദിക്കുന്നത്. വെടിനിർത്തൽ ചർച്ചകൾ ഒരു വശത്ത് പുരോഗമിക്കുമ്പോഴും ഗാസയിൽ ആക്രമണം തുടരുകയാണ് ഇസ്രയേൽ. കുട്ടികളടക്കം നിരവധി പേരാണ് കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഗാസയിലെ സെൻട്രൽ അസവാഗ്ദയിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഒരു കുടുംബത്തിലെ പതിനഞ്ച് പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഗാസ മുനമ്പിന്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിലെ വീടിന് നേരെ നടത്തിയ ആക്രമണത്തിൽ മൂന്ന് കുട്ടികളടക്കം ഏഴു പേരാണ് കൊല്ലപ്പെട്ടത്. യുദ്ധത്തിന്റെ തുടക്കം മുതൽ ഇസ്രയേൽ ആക്രമണങ്ങളും റെയ്ഡുകളും നടന്നുവരുന്ന ഇടമാണ് നുസൈറത്ത് ക്യാമ്പ്. സെൻട്രൽ ഗാസ മുനമ്പിലെ ദീർ എൽ ബലാഹ് നഗരത്തിലെ ഒരു വീടിന് നേരെ നടന്ന ഇസ്രയേൽ ബോംബാക്രമണത്തിൽ ആറ് കുട്ടികൾ ഉൾപ്പെടെ ഏഴ് പലസ്തീനികളും കൊല്ലപ്പെട്ടു. ഇതുകൂടാതെ ഗാസ മുനമ്പിലെ ഒരു വീടിന് നേരെ നടത്തിയ ആക്രമണത്തിൽ നാല് പലസ്തീനികൾ കൊല്ലപ്പെടുകയും അഞ്ചു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി പലസ്തീൻ കുട്ടികൾക്ക് പരിക്കേറ്റു. അതേസമയം കെയ്റോ ചർച്ചയിലൂടെ ഗാസയിലെ വെടിനിർത്തൽ കരാർ നടപ്പാക്കുമെന്ന പ്രതീക്ഷയിലാണ് അമേരിക്ക. അടുത്തയാഴ്ച അവസാനത്തോടെ കെയ്റോയിൽ വെടിനിർത്തൽ കരാർ പ്രഖ്യാപിക്കാൻ കഴിയുമെന്നാണ് അമേരിക്ക പറയുന്നത്. ഇതാദ്യമായി കരാറിനോട് അടുത്തെത്തിയിരിക്കുകയാണെന്ന് U S president Joe Biden പറഞ്ഞു. വെടിനിർത്തൽ ചർച്ചയ്ക്ക് ശേഷം ദോഹയിൽ മടങ്ങിയെത്തിയ സംഘവുമായി ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു ആശയവിനിമയവും നടത്തി. വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ അംഗീകരിക്കുമെങ്കിലും ആറാഴ്ചയ്ക്ക് ശേഷം ആക്രമണം പുനരാരംഭിക്കാൻ രേഖാമൂലമുള്ള ഉറപ്പ് വേണമെന്ന് നെതന്യാഹു അമേരിക്കയോട് ആവശ്യപ്പെട്ടതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം സൈന്യത്തെ ഇസ്രയേൽ പൂർണ്ണമായി പിൻവലിക്കാതെ ഒരു കരാറിലും ഒപ്പിടില്ലെന്ന് ഹമാസും ആവർത്തിച്ചു. U S state secretary Antony Blinken ഇന്ന് ഇസ്രയേലിലെത്തും. കൂടാതെ ഇറാനെയും അവരുടെ നിഴൽ സേനയ്ക്കും എതിരായ കനത്ത ആക്രമണം അഴിച്ചുവിട്ട് ഇസ്രയേൽ. ഇസ്രയേലിനെതിരെ ആക്രമണം ശക്തമാക്കുമെന്ന് ഇറാന്റെ ഭീഷണി നിലനിൽക്കെയാണ് കനത്ത ആക്രമണം I D F നടത്തിയത്. തെക്കൻ ലബനനിൽ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ഉന്നത കമാൻഡർ അടക്കം പതിനൊന്ന് പേരെയാണ് ഇസ്രയേൽ സേന വധിച്ചത്. വടക്കൻ ഇസ്രയേലിലേക്ക് നുഴഞ്ഞുകയറ്റം നടത്തുന്ന ഹിസ്ബുള്ളയുടെ റഡ്വാൻ ഫോഴ്സിന്റെ കമാൻഡർ ഹുസൈൻ ഇബ്രാഹിമും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നുണ്ട്. ഇന്നലെ ടയർ മേഖലയിലൂടെ മോട്ടോർ സൈക്കിളിൽ സഞ്ചരിക്കവെയാണ് ഹുസൈന് നേരെ ഇസ്രയേലി ഡ്രോൺ ബോംബ് വർഷമുണ്ടായത്. ഇതിനിടെ തെക്കൻ ലബനനിലെ നബാദിയയ്ക്ക് സമീപം ഹിസ്ബുള്ളയുടെ ആയുധ ഡിപ്പോയും ഇസ്രയേൽ ബോംബിട്ട് തകർത്തിട്ടുണ്ട്. ഇതിൽ പത്ത് പേർ കൊല്ലപ്പെടുകയും അഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ ഹമാസ് മുൻ തലവൻ ഇസ്മായിൽ ഹനിയ, ഹിസ്ബുള്ള ഉന്നത കമാൻഡർ ഷൌദ് ഷുക്കൂർ എന്നിവരെ ഇസ്രയേൽ ജൂലൈയിൽ വധിച്ചിരുന്നു. ഇതിന്റെ തിരിച്ചടിയായാണ് ഇസ്രയേലിനെ നേരിട്ട് ആക്രമിക്കാൻ ഇറാനും ഹിസ്ബുള്ളയും ഒരുങ്ങുന്നതിനിടെ കനത്ത ആക്രമണം ഇസ്രയേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. News desk, Keralakaumudi.